ഇന്നലെ മുതൽ കരളലിയിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ട് എല്ലാവരും മനസ്സ് മരവിച്ചിരിക്കുകയാണെന്നറിയാം. ഈ ഒരു അവസ്ഥയിൽ jancy's paradise-ൻ്റെ സങ്കടം ഒന്ന് അറിയിക്കുകയാണ്. നമുക്കറിയാം, ഒരു 2 ഗ്രാമമാണ്, അതായത് Chooramala-യും Mundakkai എന്ന് പറയുന്ന 2 ഗ്രാമമാണ് നമ്മളിപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടുപിടിക്കുന്നത്. തുടച്ച് നീക്കിയിരിക്കുകയാണ് അല്ലേ? ഒരു വീട് പോലും അവശേഷിക്കാതെ സംഹാര താണ്ഡവമാടി പ്രകൃതി ഇതേപോലെ അവിടെ വിനാശം വിതച്ചിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. അവിടെ അവശേഷിച്ചിരിക്കുന്നവർക്ക് സഹിക്കാനായിട്ട്, സഹനത്തിന് വേണ്ടിയിട്ട് കരുത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു സ്ഥലത്തേക്ക് ഒത്തിരി പേര് സഹായഹസ്തങ്ങളുമായിട്ട് എത്തുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല, എൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സ് എനിക്ക് പറഞ്ഞത് അവിടെ അവർ ഒരു സംഘടനയായിട്ട് ഇതിന് സഹായമായിട്ട് ചെല്ലുന്നതാണ്. അവർ പറയുന്നത് ഒത്തിരിയേറെ ഡ്രസ്സും ആഹാര സാധനങ്ങളും ഇപ്പോൾ അവിടെ സ്റ്റോക്കായി, ആവശ്യത്തിലേറെയായി. അപ്പോൾ ഇന്നലെ മുതൽ സഹായങ്ങളായിട്ട് എത്തിക്കുന്നവർ ഇതാണ് ആദ്യം കൊണ്ടുവച്ചിരുന്നത്. ആഹാരവുമാണല്ലോ, ആഹാരമാണല്ലോ ഏറ്റവും പ്രധാനം. ആഹാരവും വസ്ത്രവും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഇതേപോലെയുള്ള സാധനങ്ങളൊന്നും അവിടെ എത്തിക്കണ്ട. അതിന് പകരമായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവരെ പുനരധിവസിക്കണം. അതായത് 100-300ഓളം വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് ഇന്ന് ഇതുപോലെ ഭംഗിയായിട്ട് അന്നുണ്ടായിരുന്ന ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്ന വീടുകളെല്ലാം പോയി ഇനി അവർക്ക് വേണ്ടത് പുനരധിവാസമാണ്. അപ്പോൾ അതിന് വീട് പണിത് കൊടുക്കും. അപ്പോൾ ഞാനൊരു സഹായം അയച്ചു കൊടുത്തത് Philokalia Charitable Trust-നെ പറ്റി അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. ജിജി മാരിയോ ദമ്പതികൾ അവർ ഒത്തിരി നിരാലംബരായിട്ടുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതുപോലെ വീടില്ലാത്തവർക്ക് അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുത്തുകൊണ്ട്, എന്താ പറയുക, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഹായഹസ്തവുമായിട്ട് നേരിട്ട് എത്തുന്ന ഒരു ദമ്പതികളാണ്. അവരറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ, ചെറിയ സഹായം നമ്മൾ നേരിട്ട് പോയി നമുക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല. ആ ഒരു സഹായം അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനത് സഹായിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് സഹായങ്ങൾ, ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റ് IFSC കോഡും എല്ലാം അടങ്ങുന്ന ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് നേരിട്ട് അവരെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വിശ്വാസമാണെന്നുണ്ടെങ്കിൽ അവർക്കത് കൊച്ചു കൊച്ചു സഹായമായാലും ചെറിയ എമൗണ്ടായിട്ട് നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കാം. സഹായിക്കാൻ മറ്റു മാർഗങ്ങളുണ്ട്. അർഹതപ്പെട്ട കരങ്ങളിലേക്ക് എത്തുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സഹായിക്കാം കേട്ടോ. ഞാനപ്പോൾ പലർക്കും ഇപ്പോൾ ഇതെങ്ങനെ സഹായിക്കണമെന്നറിയാതെ ഒരു സങ്കടത്തിലിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് അയക്കാനായിട്ട് നമ്മുടേതായ ഒരു സഹായം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്ത് മാത്രമാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്കല്ലാതെ സഹായിക്കാൻ പറ്റുന്ന ഒരു അവസരവും പാഴാക്കരുത്. നമുക്ക് ഏറ്റവും അർഹതപ്പെട്ടവരാണിപ്പോൾ അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം കേട്ടോ.